ഹായ്, നമ്മുടെ ചാനൽ.
welcome to
അപ്പം അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മുടെ കണ്ടാറല്ലോ, ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞ കാരണം ഞങ്ങൾക്ക് ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിലില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇൻസ്റ്റയിലില്ല. എന്ത് എൻ്റെ മഹാലക്ഷ്മിയുടെ നമ്പറിലേക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്തത്, ഞങ്ങൾക്ക് ഇൻസ്റ്റയിലില്ല ചേച്ചി, യൂട്യൂബിൽ നിങ്ങളുടെ മാലകളും കാര്യങ്ങളും കാണിച്ചു തരുമെന്നൊക്കെ കേട്ടോ. അപ്പോൾ ശരിയല്ലേ, ഇൻസ്റ്റയിലില്ലാത്തവരെന്ത് ചെയ്യും അല്ലേ?
ആ ആ യു- നമ്മുടെ യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ അങ്ങനെ കണ്ടിട്ട് ഓർണമെന്റ്സ് മേടിക്കാം അല്ലേ?
ആ ആ ആ ആ ട്യൂബിന്റെ വെളിച്ചാണ് കണ്ടാലറിയാം.
അപ്പൊ
ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നീങ്ങി
അപ്പൊ നിങ്ങളിന്ന് എവിടേക്ക് യാത്ര എന്നല്ല കേട്ടോ.
ആ നിങ്ങൾക്ക് ഈ മാലകൾ, അതായത് ഞാനൊരു ചുരിദാറോ വീട്ടിൽ മാക്സ് ഇട്ടിട്ടോ വന്നിട്ട് ഈ മാല ഇട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഭംഗിയോ കാര്യങ്ങളോ ഒന്നും അറിയില്ല.
മാലയുടെ
എനിക്കിതിടുമ്പോൾ ഒരുപാട് ഭംഗി അറിഞ്ഞിട്ടല്ല, എന്നാലും സാരിക്ക് ഉടുക്കും ഉടുക്കുമ്പോൾ നമുക്കത് കാണിക്കുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം, സ്വന്തം ഒരു ആത്മവിശ്വാസം വേണമല്ലോ, അത് വേണ്ടേ?
ഒരു സാരിക്ക് എടുക്കുമ്പോ അതിനൊരു വെ- ആ
അപ്പോൾ അങ്ങനെ. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഓണത്തിന്റെ ട്രഡീഷണൽ പാലക്കാണ് കേട്ടോ. കണ്ട, ഇത് ഒരു സെറ്റ് ആയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ നെക്കും ലോങ്ങും പിന്നെ ഇതേ ഒരു ചെറിയൊരു കമ്മലും കൂടിയിട്ട് ഇത് സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പം അതായത് നമുക്കൊരു സ്ഥലത്ത് പോകുമ്പോൾ നെക്ക് മാത്രം ഇടാൻ, നെക്ക് ഇടാം, കുറച്ച് ലോങ് മാല വേണം, ഇത് ലോങ് ഇടാം. അല്ലെങ്കിൽ അമ്മയ്ക്ക് മോൾക്കാണെങ്കിൽ അമ്മയ്ക്ക് ലോങ്ങും മോൾക്കും നെക്കിലിടാം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പലരും പറയുന്നുണ്ട് ഒരു സെറ്റ് അല്ലേ, നേരത്തെ ഈ കളറിൽ തന്നെ കരിനീല, മെറൂണ്, ഗ്രീൻ ആണുള്ളത് കേട്ടോ. ഞാൻ ഒക്കെ ഇട്ട് കാണിച്ചതിൻ്റെ കാര്യമില്ലല്ലോ, ഇതൊക്കെ കയറ്റിയ ഊരെ കയറ്റിയ ഒരു നല്ലൊരു പണിയാണ്, അതുകൊണ്ടാ കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ നല്ല ഭംഗിയുള്ള ഒരു പാലക്കമാല. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ ഈ ഒരു പച്ച ജാക്കറ്റും. പിന്നെ ഓണം, വിഷു, കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമ്മള് കൂടുതൽ ട്രഡീഷണലാണ് കൂടുതൽ പേര് യൂസ് ചെയ്യുന്നത് അല്ലേ?
നല്ല ഭംഗിയുണ്ട്. അപ്പൊ എന്താ വെച്ചാ മേച്ച മേച്ചായിട്ട് വന്നതാണ്.
ഇപ്പൊ ഓണം നമ്മുടെ നമ്മളെക്കാളും
പച്ച ബ്ലൗസിന് പച്ച കല്ല്, മഞ്ഞ സാരിക്ക് മഞ്ഞ അല്ലേ, ലെയറായിട്ട് സൂപ്പറായി.
അപ്പൊ ഞാൻ പറയാ, ഓണം വിഷു ഒക്കെ നമ്മളെക്കാളും കൂടുതൽ ആഘോഷിച്ച് സത്യം പറഞ്ഞപ്പോ പുറം നാട്ടിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ മലയാളികള്. നമ്മുടെ നാട് വിട്ട്
പുറം നാട്ടിലെച്ചാ യു എയിൽ തന്നെ തൃശ്ശൂർ ആഘോഷിക്കുന്നുണ്ട്, പഴനി പള്ളി പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്.
ഇത് ആ അപ്പൊ നമ്മുടെ നാട്ടിനേക്കാളും കൂടുതൽ ഇപ്പൊ ആഘോഷങ്ങള്, അതായത് ഒരു കൂട്ടായ്മകളാണ് പലയിടത്തും, ദുബായിലായാലും യു കെയിലായാലും ഒക്കെ ഒരു കൂട്ടായ്മകളാണ് മലയാളികളെ.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ
അപ്പോൾ അവരൊരു ദിവസം ഒഴിവുള്ള ദിവസം അവരെല്ലാവരും കൂടി ഓണം വിഷു ഒക്കെ അങ്ങനെ ആഘോഷിക്കുമ്പോൾ അവരാണെങ്കിൽ നമ്മളെക്കാളും നാട്ടിലുള്ളവരെക്കാൾ കൂടുതൽ ഇതിനായിട്ട് സെറ്റ് മുണ്ട് എടുക്കുന്നതും ട്രഡീഷണൽ എടുക്കുന്നതും കൂടുതൽ അവരെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ നാട്ടിലുള്ളവർക്ക് അമ്പലത്തിലേക്കൊന്ന് പോകുന്നത്, അപ്പോൾ നമ്മൾ സെറ്റ് മുണ്ട് എടുത്ത് അല്ലെങ്കിൽ ഒരു പട്ടുസാരി എടുത്ത് വരുമ്പോൾ ട്രഡീഷണൽ ആയിട്ട് പോയി, അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തെ വീട്ടിൽ കല്യാണം നമുക്ക്. പക്ഷേ നമ്മ ഈ നാട് വിട്ടു പോയി അവർക്ക് അതൊന്നുമില്ല. അപ്പോൾ അവർ ഈ ജോലിയുടെയും തിരക്കിൻ്റെ ഇടയിൽ അവർക്ക് വേണ്ടത് ഈ ഒരു ഓണം വിഷുവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ ചോദിക്കും അന്നത്തെ ദിവസം ഒന്നുകൂടി ഭംഗിയായി ഓരോ ഫോട്ടോകൾ എടുക്കാം, വീഡിയോകൾ എടുക്കാം എല്ലാം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ നൂറിലൊരു എഴുപത് ആൾക്കാരിപ്പോ അങ്ങനെ ചിന്തിച്ചോടെ.
ഇല്ലാത്തവരുണ്ടാവും കേട്ടോ, അങ്ങനെ താല്പര്യമില്ലാത്തവരുണ്ടാവും. അത് പല തരം, എല്ലാ തരത്തിലും ആൾക്കാരുണ്ടല്ലോ. അപ്പൊ നമുക്കത് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. അതേപോലെ നല്ല തടിയുള്ളവർക്കായാലും രണ്ടേ പോയിന്റ് രണ്ട് എട്ടിന്റെ വളകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറായിട്ട് അതിന് സ്റ്റോൺ ആട്ടോ, റെഡും ഗ്രീനും സ്റ്റോണുകളും വരുന്നൊരു വളകളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ജസ്റ്റ് തന്നെ നമുക്കൊരു ഫംഗ്ഷൻ ആകുമ്പോൾ ഈ ഓരോ കയ്യിലിങ്ങനെ ഓരോ വള ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ് കണ്ടോ. ഞാൻ ഒന്നുകൂടി സെറ്റാണ്, ഇങ്ങനെ സെറ്റാണ്, അങ്ങനെ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ.
ഉം, ഒരു സെറ്റാണ് അല്ലേ?
ഇനിയിപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വേണ്ട ഈ കുറച്ച് നമ്മുടെ സാരിക്ക് മേടിച്ചുള്ള കുപ്പികളെ ഇടയിൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ചെയ്തുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് വേറൊരു ഭംഗിയാണ്. അപ്പോൾ ഒന്നും കൂടി ഭംഗി കൂടും. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡിനനുസരിച്ചിട്ട് നമ്മൾ അങ്ങ ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളുണ്ട്, അതിനനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചെയ്യണതായാലും മേക്കപ്പ് ചെയ്യണത്.
അപ്പൊ ഓർണമെന്റ്സ് ആയി. ഇനിയിപ്പോ സാരി കൂടി നിങ്ങള് ഏതാനും ഏതാനും
നിങ്ങളുടെ നിങ്ങളുടെ പ്രാർത്ഥന നല്ല പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ സാരിയുടെ ബിസിനസ് ബിസിനസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഏതാനും മണിക്കൂറുകളിലുള്ളിൽ നിങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ സപ്പോർട്ട് കൂടുതലുണ്ടെങ്കിൽ നല്ല നല്ല സാരികളായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വരുന്നതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അതിന്റെ ഒരു ഒരുക്കത്തിലാണ്.
പക്ഷെ ഞാൻ അവരോട് പറയുന്നുണ്ട്, എല്ലാ സാരിയും ഒരു സാരിക്ക് വേണം.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
ഇതിപ്പോ നല്ല മാല ഒരു മാല ഞങ്ങൾക്കും വേണം. എന്താ നമുക്ക് ഇങ്ങനെ പോകുമ്പോഴുണ്ട് എല്ലാവരും ഇടുക. അച്ഛൻ ചട്ടി പണിയുന്ന ഒരു ഓട്ടച്ചട്ടിയിൽ കഞ്ഞി കുടിക്കാന്ന് പറഞ്ഞില്ലേ, ആ ഒരു അവസ്ഥയാവേ.
ആ, അപ്പൊ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങള് സാരി മാലയൊക്കെയാണ്.
നിങ്ങൾ ഷർട്ടിന്റെ ബിസിനസ് തുടങ്ങിയവരോട് ഇപ്പൊ എന്താ ചെയ്യുക?
അയ്യോ, അപ്പൊ അത് വലിയ ബുദ്ധിമുട്ടാവില്ലേ?
ഞാൻ ഞാൻ പൊന്നുവിന് എനിക്ക് ഓരോ സാരികൾ വേണം.
ആ ആ ആ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങൾ ഉടുത്ത് കാണിക്കുമ്പോ ഭംഗി വേണ്ടേ?
വേണല്ലേ?
അത് കാണുമ്പോഴല്ലേ അവർ പേടിക്കാൻ തോന്നുക.
ഉം, ആയിക്കോട്ടെ, ഞാൻ കരയ. അപ്പൊ അങ്ങനെ ആ ഓക്കെ.
അപ്പൊ നമുക്ക് ഇനി അടുത്ത മാല ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അടുത്ത മാല മാല ഇട്ടിട്ട് തരാം. അങ്ങനെ നമ്മൾ അടുത്തൊരു മാലയായിട്ട് വന്നിട്ട്, അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു മാലയുടെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കാണിച്ചിട്ട് ആ അത് ഏകദേശം തീരാറായെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ആ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അതേപോലെ അടുത്തിട്ട് നമ്മൾ ഗ്രീനാണ് കേട്ടോ. നോക്കി കണ്ടോ,
നല്ല പാക അല്ലേ? നല്ല അത്യാവശ്യം വലിപ്പമുണ്ടേനോ, ഭംഗിയുണ്ട്
എന്ത് രസമല്ലേ, ഭംഗിയുള്ള. അന്ന് ഞാൻ അത്യാവശ്യം തടിയുള്ള ഒരാളാണ്. അപ്പൊ എൻ്റെ കഴുത്തിലേക്ക് ആ പേളിട്ടിട്ട് കറക്റ്റ് ഇവിടേക്ക് എനിക്ക് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി രസമെന്ന് പറയുക, ആ ഒരു വൈറ്റ് പേളിനോട് കൂടിയിട്ട് ഗ്രീനും ഗോൾഡൻ കളറൊക്കെ കൂടി വന്നപ്പോ എനിക്ക് ഇച്ചിരി രസമല്ലേ.
ലുക്ക്.
സത്യം പറഞ്ഞ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ കുറച്ച് മുല്ലപ്പൂവിൻ്റെ കൂടി കുറവുള്ളൂ കേട്ടോ. ഇപ്പൊ എനിക്ക് ഒരു ഫംഗ്ഷന് പോകാം.
മുല്ലപ്പൂവ് കുറച്ച് മുല്ലപ്പൂവ് മേടിച്ച് വെക്കായിരുന്നു.
ആ അത് ഞാൻ ചിന്തിച്ചില്ല.
അല്ല, നമ്മളൊക്കെ അവിടെയൊക്കെ
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് സാരിയാണ്. ആ സാരി ഞാൻ ഹാപ്പിയാണ്.
മഞ്ഞക്കിളിയാണ്.
മഞ്ഞ, അയ്യോ ഇനിയിപ്പൊ ഞാൻ സാരി ഇറക്കാൻ പോയ മഞ്ഞ കൂടുതൽ വരുമോന്ന് എനിക്ക് പേടി.
മഞ്ഞ ഉണ്ട്, പക്ഷെ എന്റെ പോലെ ഭ്രാന്തുള്ളവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ കമന്റിലൂടെ എഴുതണം കേട്ടോ, മഞ്ഞയുടെ ഭ്രാന്തുള്ളവർ.
മഞ്ഞ കൂടുതൽ വേണമെങ്കിൽ മഞ്ഞ കൂടുതൽ ഇറക്കാം അല്ലേ?
അത് ശരിക്കും മഞ്ഞ കണ്ട നമ്മൾ നോക്കിക്കോ. ഞാൻ ഇപ്പൊ സത്യം പറയലോ, രാവിലെ എണീച്ച് കുളി കഴിഞ്ഞ് ഉണ്ണോളെ സ്കൂൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ മലയാളം കുറെ ഫോട്ടോകൾ ഇതൊക്കെ എടുക്കൽ കഴിഞ്ഞ് ഉണ്ണോളെ സ്കൂളിൽ നിന്ന് കൊടുന്നു, അവരെ കുളിപ്പിച്ച് അവർക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് അവരെ ട്യൂഷൻ ഉണ്ടാക്കി വന്നിട്ടാണ് ഈ വീട്. ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വയറ് വന്നൊരു ക്രീമും തരി പറ്റി കുറച്ച് ലിപ്സ്റ്റിക് ഒരു പൊട്ടും പോകുമ്പോൾ. പക്ഷേ ഈ ഒരു സാരിയുടെ ബ്രൈറ്റ്നെസ് ആണ് എന്റെ ഫേസിൽ അല്ലെ? ഇത്ര നേരം ഉണ്ടായിരുന്ന ഒരാളാണ്.
തീർച്ചയായും ഓൾറെഡി സുന്ദരിയാണ്, എന്നാലും ഇപ്പൊ മഞ്ഞ സാ അല്ല അത് ഡള്ളായിട്ട് ഷെയ്ഡായിട്ട്
അതല്ല, ആകെ ഡള്ളായിട്ട് ക്ഷീണായിട്ട് ഡള്ളായിട്ടായിരുന്നു. അതിന് പോലെ ആകുമ്പോ കയ്യിൽ നീരൊക്കെ വന്നിരിക്കുന്നത്. ആ നല്ല വേദനയുണ്ട്.
സ്വന്തമായിട്ട് കാറിന്റെ ഡോറിന്റെ ഉള്ളിൽ വെച്ചടച്ചു സ്വന്തമായിട്ട്, ആർക്കും പങ്ക്.
ആ സ്വന്തം ആരടച്ചല്ലോ, കാറ് സ്വന്തം അടഞ്ഞതല്ലേ.
ആ അതെ ഉണ്ണി ആ കേറി
ഞാൻ ഇങ്ങനെ കേറി എന്നോട് കാക്ക വണ്ടി ഇങ്ങനെ ചെരിച്ചിട്ടാ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു അതിന്റെ ആ അപ്പൊ കുണുക്കനെ കയറ്റിട്ട് ഞാൻ ഇങ്ങനെ കയറുന്ന നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് കേറുതും ഡോർ അടഞ്ഞു, ഡോർ അടഞ്ഞു.
സ്കൂളിന്റെ അവിടെ അങ്ങനെ നിർത്തി.
എന്തോ കൈ നല്ല വേദന ഉണ്ട്, ഇങ്ങനെ വെയിറ്റ് ഒന്നും പൊക്കാൻ പറ്റില്ല. അപ്പൊ എന്താ പറഞ്ഞത് മറന്ന. അപ്പൊ നീ കണ്ട എന്തൊരു ഭംഗിയാ നോക്കിയാലും മാല കണ്ട, അടിപൊളി മാല കേട്ടോ. എന്താ വെച്ചാ ഇതൊക്കെ വളരെ റേറ്റ് കുറവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ മേടിച്ച് നമുക്ക് എത്ര നാളിരുന്നാലും നമുക്ക് അതുപോലെ ഭംഗി പോലെ ഓരോ ബോക്സിലൊക്കെ ആക്കി വെച്ചാൽ നമുക്കിങ്ങനെ ഓരോ കല്യാണങ്ങൾ വരുമ്പോൾ മാറി ഇടാനും പിടിക്കാനും ഒക്കെ വരുന്നത്. നല്ല സെറ്റ് മുണ്ടിന്റെ കൂടെ ഒക്കെ കൂടും. നല്ല സെറ്റ് മുണ്ടിന്റെ കൂടെ ഷിഫോണിന്റെ ഷിഫോണിൽ നല്ല ജോർജറ്റിന്റെ പട്ടുസാരികൾ വരും. ജോർജറ്റിന്റെ ഇപ്പൊ നാളെ ഞാൻ പൊന്നിന്റെ പിറന്നാളിന് കൊടുത്ത പോലെ, പൊന്നിന്റെ ഒന്നാം പിറന്നാളിന് പൊന്നിന്റെ പിറന്നാളിന് കൊടുത്ത പോലത്തെ അങ്ങനെ ജോർജറ്റിൽ ആ സാരിക്കൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ
വേറെ ലുക്കാ അല്ലേ?
വേറെ ലുക്ക്, എന്ത് രസോ ഇതൊക്കെ കാണാൻ. ഇതാരും കണ്ട് വിഷമിക്കാൻ. ഇത് കുങ്കുമം, അതായത് രാവിലെ കുളിച്ച് കുങ്കുമം ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ഇടലുണ്ട്. ആ അതാണ് കുങ്കുമമാണ് കേട്ടോ. നിങ്ങൾക്ക് എന്റെ കൈമിക്ക കളർ വരുന്നത് കാണാം. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഓറഞ്ചിട്ടുള്ളതാണ് കേട്ടോ. വേറെ ഇപ്പം ഇതിന് നെഗറ്റീവായിട്ട് വരണ്ട. അത് മാറി വരുമ്പോഴേക്കും വീണ്ടും വരും. ഇപ്പം എന്നും ഉണ്ടോ സ്കൂൾ ഉണ്ടാക്കുന്ന ട്യൂഷൻ ഉണ്ടാക്കുന്നൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം അതായതാണ്. അപ്പൊ നീ പോയാൽ നമുക്ക് ഇനി അടുത്ത മാല കൊണ്ടുവന്നല്ലേ.
അടുത്ത മാലയായിട്ട് വരാം.
ആ ഇൻട്രസ്റ്റ് കൂടി ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിനും വല്ല ഭംഗി വന്ന് നമുക്ക് ഇൻട്രസ്റ്റ് അടുത്തത് അടുത്തിട്ട് തരാട്ടാ.
ഓക്കെ,
അങ്ങനെ ദേ അടുത്തൊരു മാലയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതും എന്താ
കണ്ടാ പാരക്കമാരുടെ ഒരു ഇതന്നെ അല്ലേ മോഡല് അല്ലേ?
അതെ തോന്നുന്നു എനിക്കറിയില്ല, കാഴ്ചക്കാർക്ക് ഇങ്ങനെ.
ആ അങ്ങനെ തോ ആ നല്ല ലുക്ക്, വേറെ ലുക്കാണ്.
അതെ ഇതും പച്ച കേട്ടോ.
ഉം.
ഞാൻ കൂടുതൽ പച്ചയ്ക്ക് മേച്ചുള്ള ഓർണമെന്റ്സ് ആണ് ഈ പ്രാവശ്യം കൂടുതൽ കാണിക്കുന്നത്.
പച്ചയാണ്.
വെച്ചാൽ ഓണത്തിന് നമ്മൾ സെറ്റ് മുണ്ടിന് ഏതൊക്കെ കളർ കൊടുത്തു, പക്ഷെ കരിമ്പച്ച ജാക്കറ്റ് നല്ല ഗോൾഡൻ കളർ സെറ്റ് മുണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ആ അത് ഒറിജിനൽ സെറ്റ് മുണ്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ അതിന് അതിന് ഭംഗി കൂടുതലാണ്. പക്ഷെ എൻ്റെ കയ്യിലില്ല കേട്ടോ. രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെ എൻ്റെ റേറ്റ്.
ആ അത്ര വില ഉണ്ട് അല്ലേ?
ആ നമ്മള് അന്ന് പോയിട്ട് അതൊക്കെ കൊടുത്താ അത് കൊടുത്താലേ തിളങ്ങും.
അന്ന് പോയിട്ട്
അതാണ് അതിന്റെ അതിന്റെ മഹിമ ആ സെറ്റ് മുണ്ട്.
ആ
അതപ്പൊ നമുക്ക് ആ നമ്മള് അറുന്നൂറിന്റെ ഇരുന്നിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നോണ്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ തിളങ്ങും.
നമ്മളൊക്കെ ഈ അഞ്ഞൂറ് അറുന്നൂറിന്റെ എടുത്തിട്ട് ഉള്ളതുകൊണ്ടാ നമ്മളല്ല അതുകൊണ്ട് തിളങ്ങാല്ലേ അത്ര. അതാ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ അടുത്തൊരു മാല കൊടുന്ന്. അവിടെ നിങ്ങൾക്ക് ഇതിന് കാണുമ്പോൾ എത്രത്തോളം അതിന്റെ ഭംഗി അറിയണമെന്നല്ല, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല ഗ്രീൻ കളർ കേട്ടോ. നല്ല നല്ല ജോർജറ്റിന്റെ തുണിയോടൊക്കെ ചേർന്ന് പോണ ഒരു ഓർണമെന്റ്സ് ആണ് കേട്ടോ ഇത്. കുറച്ചിങ്ങനെ ആ നല്ല നല്ല രസമുണ്ട്.
കമ്മല് നല്ല രസമുണ്ട്.
കമ്മൽ രസമുണ്ട്. ഈ കമ്മലൊക്കെ ഇടുമ്പോൾ നമ്മളെ കുറച്ചുകൂടി ചെറുപ്പം തോന്നിക്കും.
കം- ആ, കമ്മലിന്റെ ഞാ ഞാ- ഞാ- ഞാത്തൊക്കെ അത്യാവശ്യം ഇതുണ്ട്.
ഹെവിയാണ്,
സൂപ്പർ.
നന്നായിട്ടില്ലേ?
നന്നായിട്ട് സെറ്റാണ്. ഇനി അടുത്ത നമ്പർ,
പിന്നെ ഇത് ഇത്രയും കാട്ടി തരുന്നത് ഇൻസ്റ്റാഗ്രാമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ ഇങ്ങനെ നിന്ന് കാണിച്ചു തരുന്നത് കേട്ടോ.
അടുത്തത് എടുത്ത് വരും.
അടുത്ത അപ്പൊ ഇത് അടുത്തൊരു മാല ഇട്ടിട്ടുണ്ട്. ഇത് എൻഗേജ്മെന്റ് സെറ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ വെഡ്ഡിങ് സെറ്റായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഒരു ഫംഗ്ഷൻ ആകുമ്പോൾ ഇങ്ങനെ ഇടുകയാണെങ്കിൽ അടുത്ത ഫംഗ്ഷൻ നമുക്ക് ലോങ് ആയിട്ട് ഇടാൻ തോന്നുകയാണെങ്കിൽ അതിൻ്റെ ഒരു ലോങ് മാലയായിട്ട് ദേ ഈ ഒരു നെക്കും ഇങ്ങനെ ലോങ് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ.
അടുത്ത ലോങ് മാലുണ്ട്. ഇതിന് ഇതിന് ഇതിൻ്റെ ഈ വൈറ്റ് കല്ല് നല്ല രസമുണ്ട് കേട്ടോ.
അതിൽ ഗ്രീനും വൈറ്റും റെഡും കല്ലാണ് കേട്ടോ അതിലുള്ള.
അതിന് ഗ്രീനും റെഡും കൂടിയിട്ടുള്ള നല്ല ത- നല്ല ആ നല്ല
പക്ഷെ നല്ലൊരു അട്രാക്ഷൻ ഉണ്ട് അത്. നിങ്ങൾക്ക് ഇതിന് കറക്റ്റ് മനസ്സിലാവണ്ട കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ശരിക്കും കറക്റ്റ് മനസ്സിലാവണം, പക്ഷെ നല്ല രസമുണ്ട്. ഈ ഒരു ജിമിക്ക് കേട്ടോ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇടുന്നവർക്ക് ഇങ്ങനെ ഇടാം കേട്ടാ.
ഓക്കെ.
പക്ഷെ നല്ല രസമുണ്ടല്ലേ? ഏ
അത്യാവശ്യം ഹെവിയാണ് അല്ലേ?
എന്നാലും നമ്മൾ ചില മാല നമുക്ക് ഏജിനൊരു ചേർച്ച കുറവ് തോന്നിക്കും. ഒരു ചില ഏജ് എനിക്ക് തന്നെ ഞാൻ അങ്ങനെയൊന്നും യൂസ് ചെയ്യാം.
ഇത്
പക്ഷെ എനിക്ക് തോന്നുന്നത് എല്ലാ ഏജുകാർക്കും ഭംഗി ഉണ്ടാവും തോന്നുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കല്യാണ വീട്ടിലെ അമ്മയ്ക്കൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇടാൻ ആഗ്രഹമുള്ളവർക്ക് ഇടാം. പലരും ചിലർ ഇടാൻ ആഗ്രഹത്തില്ല, ചിലർ ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. പിന്നെ ആഗ്രഹങ്ങൾ നമ്മൾ മറ്റുള്ളവർ എന്ത് പറയുന്ന വെച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റി വെച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവർ അത് പറയൂലോ വെച്ചിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടങ്ങൾ ചെയ്യാനിരുന്നാൽ അത് വിഡ്ഢിത്താവും.
നമുക്കത്
അത് നമ്മുടെ ജീവിതം നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്യണം. നമുക്ക് ദൈവം കുറച്ചാൾ തരുന്നത് ആ കാലം നമ്മുടെ ഇഷ്ടത്തിന് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കണം. അല്ലാണ്ട് അവരെന്ത് പറയും, ബന്ധുക്കൾ എന്ത് പറയും, അല്ലെങ്കിൽ അവരെന്ത് പറയും, അതെനിക്ക് ഇങ്ങനെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓക്കെയാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടു, മാന്യമര്യാദ ഉള്ളതാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യുന്നോണ്ട് ഒരു കുഴപ്പമില്ല.
എത്ര നല്ല എത്ര ഹെവി അല്ല, നല്ല നടപ്പിൽ നടന്നാലും ബന്ധുക്കൾ പറയേണ്ടത് പറയാം.
ആ പറയേണ്ടവര് പറയും.
അപ്പൊ ന- അതായത് നമ്മുടെ നമ്മുടെ സന്തോഷം എന്താ വെച്ചെങ്കിൽ അത് കണ്ടെത്തുക.
പിന്നെ നമ്മൾക്ക് ഒരു നമ്മളാരാന്നുള്ള ഒരു ബോധം നമുക്കുള്ളിടത്തോളം കാലം ആരും എന്ത് പറയുന്നത് ഞാൻ മൈൻഡ് എന്നെ ഞാൻ അങ്ങനത്തെ ഒരു മൈൻഡിലാണ് നടക്കുന്നത് വെച്ചാൽ ആരൊക്കെ എന്താണെന്ന് വിചാരിക്കും.
അത്
ഞാൻ എന്താന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ഇങ്ങനത്തെ ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കുണ്ടല്ലോ ആരെന്തൊക്കെ എന്നെ പറഞ്ഞാലും എനിക്കതൊരു വിഷയമല്ല. എന്താ വെച്ചാൽ ഞാൻ എന്താണ് ഞാൻ ഏതാണെന്ന് അടുത്തറിയണത് അന്വേഷണം മാത്രം ഉണ്ടാവുള്ളൂ ചിലപ്പോ. അല്ല, അപ്പൊ അതിപ്പോ എന്റെ മക്കൾക്കും അറിയാം ഞാൻ എങ്ങനെയാണ് എന്താണെന്നൊക്കെ എന്റെ മക്കൾക്കും അറിയാം.
പിന്നെ അറിഞ്ഞിട്ടും അത് വളച്ച് തിരിച്ച് അങ്ങനെ എത്തിക്കണവരുണ്ടല്ലോ, അതാണ്.
അത് ഇഷ്ടം പോലെ ഉണ്ട്.
ആ,
അതായത് ഞാൻ എന്താന്ന് നല്ല ബോധ്യം ഉണ്ടാവും, പക്ഷെ നമ്മളോടൊരു ദേഷ്യത്തിൽ നമ്മളെ താഴ്ത്തി കെട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പറയുന്ന ആൾക്കറിയാം അങ്ങനെയല്ല ആളെന്ന്. എന്നാലും പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനത്തോളം ചെറുതാ അങ്ങനെ പറയണതുണ്ട് സമൂഹത്തിൽ. അപ്പൊ നമ്മൾ അതിനൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇന്ന് നമ്മളേക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി വീട്ടിലെ അമ്മായിമാര് അമ്മായിമാര് അമ്മ രണ്ട് മക്കളുള്ള രണ്ടിട്ട് കാണിക്കുക കാര്യങ്ങൾ കുട്ടി കുറേ നേരം എന്നോട് ഒരു മണിക്കൂർ സംസാരിച്ചിട്ടല്ലേ
രണ്ടിട്ട് കാണിക്കുകയാണെങ്കിൽ അത് കുറെ എല്ലാരും അനുഭവിച്ചിട്ടുണ്ടല്ലോ.
അതിപ്പോ ഞങ്ങൾ അനുഭവിച്ചത്. അപ്പൊ പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ പോയി പണി നോക്കാം. ഞങ്ങളൊക്കെ അങ്ങനെ ആ സിറ്റുവേഷനിലൂടെ കടന്നു വന്ന് നിൽക്കുന്ന ആൾക്കാരാ. അന്ന് ഞങ്ങൾ ആത്മഹത്യ ചെയ്തെങ്കിൽ ആർക്ക് പോയി? ഞങ്ങൾക്ക് പോയി, വേറെ ആർക്കും പോയില്ല.
നമ്മള് നേരെ വാ നേരെ പോ, ആ നിലക്ക്.
നമ്മുടെ ഒരു സത്യം ഉണ്ടെങ്കിലോ ആര് എന്ത് ചെയ്താലും നമുക്ക് യാതൊരു, ഞാൻ ചേട്ടനോട് എന്നും പറഞ്ഞ ഒരു ഡയലോഗാണ്, എൻ്റെ കയ്യിൽ സത്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ തിരിഞ്ഞടിക്കുന്ന കാലം വരും. ഞാൻ എന്നോട് അതാ പറയാ, എപ്പോഴും ഞാൻ പറയുന്ന ഒരു ഡയലോഗാണ്. അതിനോട് എൻ്റെ കയ്യിൽ സത്യമുണ്ട്, ഞാൻ ഞാൻ ആരെയും ചതിച്ചിട്ട് സ്വന്തം സ്വന്താക്കുന്ന ഒരു വ്യക്തിയല്ല.
അതിൽ നൂറിന് തൊണ്ണൂറ് ശതമാനം തിരിഞ്ഞു വന്നു. അത് നമ്മൾ ഒരാളെ ദ്രോഹിക്കതല്ല, അനുഭവത്തിന് അനുഭവം.
ഒരാള് അനുഭവത്തിന് ഒരാളെ ഞങ്ങൾ ദ്രോഹിക്കാനോ ഒരാളെ ബുദ്ധിമുട്ടിക്കാനോ ഞങ്ങളായിട്ട് പോകാറില്ല. നമ്മുടെ കയ്യിൽ സത്യമുള്ളിടത്തോളം കാലം നമുക്ക് ആ സത്യത്തിൽ മുന്നിൽ ജീവിച്ചാൽ മതി. നമ്മൾ തെറ്റായ രീതിയിൽ ഞാൻ ഒരാളെ ചതിച്ചിട്ട് പത്ത് രൂപ ഉണ്ടാക്കണം, ഒരാളെ അങ്ങനെ ചെയ്തിട്ട് ആളിൽ നിന്ന് നേട്ടങ്ങൾ നേടണം, അല്ലെങ്കിൽ ആളെക്കാളും ഞങ്ങൾ വലുതാവണം, അല്ലെങ്കിൽ ആ മറ്റവരെക്കാളും കാശുകാരെ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തികളല്ല ഞാൻ. ഞങ്ങൾ ഇപ്പോഴും പറയാലോ, ഈ ഒരു ബിസിനസ് തുടങ്ങിയത് തന്നെ എനിക്ക് എൻ്റെ മക്കളെയും എൻ്റെ അനിയനും ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെ നന്നായി പഠിപ്പിക്കണം, അവരുടെ കാര്യങ്ങൾ ചെയ്യണം.
അന്യേട്ടനെ പഠിപ്പിക്കല്ലേ,
അല്ല, നമ്മള് ജീവിക്കണതാണ്, ഉണ്ണിയാൾ മക്കളെ പഠിപ്പിക്കണതാണ്.
അങ്ങനെയാണ് പഠിപ്പിക്കണം. അങ്ങനെ പറഞ്ഞോളൂ.
മനുഷ്യ മക്കളെ
എന്റെ അനിയന്റെ മക്കളെ നന്നായി പഠിപ്പിക്കണം.
അനിയനെ പഠിപ്പിക്കാൻ തനിയായിട്ട് പഠിപ്പിക്കും, സ്കൂളിൽ വിടും.
അല്ല ഞാൻ പോകും, സ്കൂളിൽ പോകും.
ഓ അതൊക്കെ കിട്ടാത്ത കാലഘട്ടം കേട്ടാ നമ്മൾ ചിന്തിക്കണ്ട്.
അല്ല, നമ്മളൊക്കെ സ്കൂളിൽ പോണ സമയത്ത് ഉപ്മാവൊക്കെ അല്ലേ ഉള്ളൂ.
ആ ചോറുണ്ട്, ബിരിയാണി, സാമ്പാർ ഒക്കെ ഉണ്ട്.
ഇപ്പളൊക്കെ അല്ലേ ചോറ്, ബിരിയാണി, ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി. എന്താണ് ഹൈടെക്കാണ്.
അപ്പൊ അതൊന്നല്ല.
നമുക്ക് ഒരു ഉപ്മാവ് കിട്ടും.
അപ്പൊ അങ്ങനെ അപ്പൊ ഇതാണ് ട്ടാ അടുത്ത മാലയിട്ടത് കണ്ട
ഇത് നിങ്ങൾക്ക് ഈ പറഞ്ഞവര് എങ്ങനെ എത്രത്തോണ്ട് ഇതിന്റെ ഭംഗി അറിയണ്ടെന്ന് അറിയില്ല.
അറിയേണ്ടത് അറിയില്ല, അതാണ് പ്രശ്നം.
പറഞ്ഞ നല്ല ലുക്കാണ് കേട്ടോ. നമ്മുടെ അനുഭവം
ഏതൊരു മുതല് വന്നുണ്ട് എന്തേ. അപ്പൊ ദേ അടുത്തൊരു മാല എന്ന് പറഞ്ഞാ ഇത്രയും നേരം ഇട്ട മാലയെക്കാളും ഒരു സിമ്പിള്.
ഒരു സിമ്പിള് അല്ലേ?
ഈ പറഞ്ഞ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ ജോലിക്ക് പോകുമ്പോ ബാങ്കിൽ ജോലിക്ക് പോകുമ്പോ അല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചർമാര്, അങ്ങനെ ജോലിക്ക് പോകണവർക്കുണ്ടല്ലോ, അവർക്ക് ഇങ്ങനെ ചിലവർക്ക് ഇങ്ങനെ മാല വലിയ ചെയിനൊക്കെ ഇട്ട് പോകാൻ ബുദ്ധിമുട്ട് കാരണം കുഞ്ഞ മാല പോയി താലി ഇങ്ങനൊരു നല്ല സാരിക്കായാലും ചുരിദാറൊക്കെ നോക്കി എന്ത് രസമാന്ന് പറയും.
ഇത് പച്ചക്കല്ലല്ലാണ്ട് വേറെ വേറെ ഉണ്ടാ?
നല്ല പച്ച ഉണ്ട് ഉണ്ട് ഉണ്ട്. മൂന്നാലഞ്ച് കളറുണ്ട് കേട്ടാ.
മൂന്ന് കളർ.
ഈ കല്ല് ഈ ഒരു മാലയിൽ ഒരുപാട് കളറുകളുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, എല്ലാ കളറുണ്ട്.
നല്ല നല്ല രസമുണ്ട് കേട്ടോ.
എന്ത് രസമൊക്കെ നോക്കിയേ.
നമ്മളിതായിട്ട് പറയില്ല, നല്ല രസമുണ്ട്. സിമ്പിള് കല്ല്, ഐ അടിപൊളി.
പക്ഷെ അപ്പൊ നിങ്ങൾ ചിലർ ഈ മാല പ്രീമിയം ക്വാളിറ്റിയാണ്, അതായത് ഇതിൽ വരുന്നത് വൈറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റോണുകളും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ടായിരിക്കും നമ്മൾ പറഞ്ഞു ചിലർ ഇത് ഒരു ഇങ്ങനെ സിമ്പിൾ മാലക്കാണ് ഇത്ര റേറ്റ് എന്നൊക്കെ ചോദിക്കും. അതിന് മാത്രം റേറ്റ് ഇല്ല ചോദിക്കണവരോടാണ് പറയണത്. ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, അടിപൊളി മാലയാട്ടാ. നോക്കി അതിന്മേൽ വൈറ്റ് സ്റ്റോണും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടോ, ഭയങ്കര രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് പറഞ്ഞ് ഞാൻ എടുക്കല്ലേ.
ആ നിർത്തോ. ആയ്
ഇതാണ് കേട്ടാ ഒരു സെറ്റ് മാല.
ഓ
അമ്മമ്മ അവിടെ ഒരാൾ വന്നിട്ടുണ്ട്, അമ്മമ്മ. അപ്പൊ ഇതാണ്. ഇനി അടുത്ത മാല ഇട്ടാലാ വേഗം വരാം.
അതെ, ഞാൻ അടുത്തിടാം.
ഉന്നോട് ചൂഷണം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് നമ്മൾ ദൂരി മാറ്റിയിട്ടാണ് പുതിയ അടുത്തത്. അപ്പൊ ദേ അടുത്തത് നമ്മളൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു ലക്ഷ്മി ദേവിയും ഇങ്ങനെ ഒരു വൈറ്റും ഗ്രീനും കല്ല് വെച്ച ഒരു സിമ്പിൾ ആയിട്ടുള്ള മാല കേട്ടാ.
ഇത് ഏത് പ്രായക്കാർക്കും കുട്ടികൾക്കടക്കം ഒക്കെ അടക്കം
കുട്ടികൾ നമ്മൾ കുണിക്കുമ്പോൾ പ്രായമുള്ള കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഇല്ല.
പട്ടുപാവാടയ്ക്കൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇപ്പൊ കല്യാണത്തിന് നെക്കിലേക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കേട്ടാ. പക്ഷെ ഞാനത് യൂസ് ചെയ്യാത്തത് എനിക്ക് തടിയുള്ള എനിക്ക് ഇങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. കുറേ കയറി എടുക്കും മാല, കയറ്റിയിടുന്നവർക്ക് കയറ്റിയിടാം, ഇറക്കിടുന്നവർക്ക് ഇറക്കി.
അങ്ങനെ കയറി കിടക്കണം. ആ
ഇത് കൂടുതലും നെക്കിലേക്കാണ്, ഇങ്ങനെ തന്നെയാണ് ഇടാൻ പറ്റുള്ളൂ. വേറെ ഇങ്ങനെ ലോങ് ആയിട്ട് യൂസ് ചെയ്യില്ല, ഇങ്ങനെ നെക്കിലേക്ക് യൂസ് ചെയ്യുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മാല കേട്ടോ. എന്തൊരു രസമാണെന്നറിയോ, നോക്കി
അല്ലുണ്ണിയെ, പച്ചക്കല്ലല്ലാത്ത ഇനി ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കുക.
ഭയങ്കര ഭംഗി. അല്ല, ഞാൻ ഈ പച്ച സാരിക്ക് പച്ച കല്ലാണ്, പക്ഷെ ഇതിന്റെ എല്ലാ കളർ ചേഞ്ചുകളും ഉണ്ട്.
അങ്ങനെയല്ലേ? ആ
ഇതിന്റെ പേസ്റ്റൽ കളറുകളുണ്ട്, നല്ല ലൈറ്റ് പച്ച, ലൈറ്റ് പിങ്ക് പേസ്റ്റൽ കളറുകൾ അറിയാലോ, അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞു ജോർജിന്റെ ഈ ഇപ്പൊ കാണിച്ച എല്ലാ കളർ മാലകളും കളർ ചേഞ്ചുകളും ഉണ്ട് കേട്ടോ. ഞാൻ ഇതിന്റെ മോഡലാണ് അയച്ചു തരുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട സ്ക്രീൻ സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചു തരും. ഇതിന്റെ ഏത് കളറ് വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ അതിന്റെ ഞാൻ ഫോട്ടോസ് അയച്ചു തരും. അപ്പൊ നിങ്ങൾക്ക് കളർ ഏതാ ഇഷ്ടം വെച്ചാൽ നമുക്കത് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ കൃപ കേട്ടോ.
കൃപ കൃപ അല്ലേ? കൃപ
നമ്മുടെ ഇൻസ്റ്റാ പേജിന്റെ പേരാണ് കൃപ. നിങ്ങൾക്ക് കൃപ എന്ന് അടിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ നമ്മുടെ UPPUM MULAKUM LITE എന്നോ അല്ലെങ്കിൽ പൊന്നൂസ് വ്ളോഗ് എന്ന് അടിച്ചാൽ അതിൽ തന്നെ നമ്മുടെ വീഡിയോയുടെ ലിങ്കും വീഡിയോ ഇടുമ്പോൾ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പൊ അതിന് നിങ്ങൾക്ക് കൃപ ഇൻസ്റ്റാ പേജിലേക്ക് കയറാൻ പറ്റും. അറിയാത്തവരോടാ പറഞ്ഞ കുറേ ഞാൻ അടിച്ച കിട്ടണില്ല, അതുകൊണ്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതേ ഒരു അടുത്തൊരു അടിപൊളി ഒരു മാലയാണ്, നല്ല രസമുണ്ട്, എല്ലാ രസമുണ്ട്. ഞാൻ പച്ച നോക്കി നിൽക്കാം, പച്ച ഭയങ്കര രസം തോന്നിയാണ്.
അല്ല
ഞാൻ കുറെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ പച്ചയോടൊരു ഇഷ്ടം തോന്നി ഞാൻ പച്ച ഇട്ടത് കേട്ടോ.
അല്ലാതെ
സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് നോക്കി എന്തൊരു രസമാണ്, ഭയങ്കര സിമ്പിൾ. നോക്കി നോക്കി ഒരു നൂലുമ്പോ ജസ്റ്റ് ഒരു ചെറിയൊരു പതക്കം പോലെ മാത്രം, എന്തൊരു രസമെന്നറിയോ കാണാൻ.
മാമനോ എൻ്റെ അബ്ബു നമുക്ക് ഏ മാമനോ എൻ്റെ അബ്ബു.
നോക്കി
ആ
ഭയങ്കര ഭംഗിയായിട്ടാണ് ഇത് നോക്കി എന്ത് രസമെന്നറിയോ കാണാൻ.
ആ ആ വള
അമ്മോ ഇങ്ങനെ കല്യാണത്തിനാകുമ്പോ ഇങ്ങനെ രസമുണ്ട് അല്ലേ?
അപ്പടേലില്ലയോ?
കണ്ടാ അടിപൊളി. അപ്പൊ ഞാൻ വേറെ വള ഇട്ടാ കേട്ടോ. അല്ലേട്ടാ ഈ വള അതിന്റെ ആ കവറിലേക്ക് വെച്ചത് വേറൊരു വളയാണ്.
കരണ്ട കരണ്ട.
അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് നല്ല വലിയ കയ്യിലുള്ളവർക്ക് വെള്ളം വളയാണ് കേട്ടോ. നോക്കി നല്ല രസമുണ്ട് കേട്ടോ വള കാണാൻ. വേണോ? അപ്പൊ അപ്പോൾ വേണിട്ടാ പറയും. അപ്പൊ ഇതാണ് കേട്ടാ ഒരു സെറ്റ് മാല കണ്ട.
വള വേണ? മോൻ്റെ വള അപ്പാപ്പയ്ക്ക് തരുമോ?
അപ്പൊ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളെ ഫോൺ നമ്പർ കാരണം ഇതിന്റെ താഴെ കൊടുക്കണം, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
ഒരു
അപ്പൊ നീ അടുത്തൊരു മാല കണ്ട. അപ്പൊ അപ്പം മോള് സ്പീക്കർ വെച്ചിട്ടാണ് പാട്ട് പാടണം. അപ്പൊ ഇതിലേക്ക് നല്ല ശബ്ദം വരും.
ആ ആ ആ
അപ്പൊ ഇത് ഇതാണ് അടുത്തൊരു എന്താണ് കളറ്? നല്ല ഗ്രീനും റെഡാണോ?
അതെ അതെ, സെറ്റ്.
അപ്പൊ എനിക്ക് ഇതിലേക്ക് നോക്കുമ്പോ എനിക്ക് അറിയില്ല, പക്ഷെ നല്ല റെഡ് ഗ്രീൻ എങ്ങനെയുണ്ട്. പക്ഷെ എനിക്ക് ഈ മാല എടുക്കുമ്പോ അത്രയ്ക്ക് ഇഷ്ടമാണ്. പൊന്നിന്റെ ഇഷ്ടത്തിനാണ് പൊന്നു ഈ മാല സെലക്ട് ചെയ്തത്. പക്ഷെ ആ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
കൂട്ടി കൂട്ടി കൂട്ടി.
എന്ത് രസാ.
ഓ ഏതാ?
നമുക്ക് കല്യാണത്തിനാകുമ്പോ ഇത് മതിയില്ലേ? സിമ്പിള് മതിയില്ലേ?
എടുത്തിട്ട് വാ, ഫോൺ എടുത്തിട്ട് വാ.
സിമ്പിളാണ്, നല്ല നമ്മൾ അട്രാക്ഷൻ ആൾക്കാർ എന്താ നല്ല അട്രാക്ഷൻ ആയിരിക്കും കേട്ടോ ആൾക്കാര്. ആഹാ ഭയങ്കര ഇഷ്ടമായിട്ടോ, ശരിക്കും ഇഷ്ടായിട്ടോ. നല്ല മെറൂണും ഗ്രീനും കല്ലാട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ ഫ്ലവറിൻ്റെ ഉള്ളില് എന്ത് രസം കാണാൻ, ഭയങ്കര രസം, ഭയങ്കര ഇഷ്ടമായി.
അവിടെ കേട്ടാ
സൂപ്പർ. സത്യം പറഞ്ഞിട്ട് ഞാൻ മതി.
മതിയില്ലേ?
ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി മാറാണ്.
ആ ഇനി വാ, മാമനുണ്ടോ?
എനിക്ക് വയ്യാണ്ടായി ഉരുളിടല് ഉരുളിടല് ബോക്സിലാക്കലൊക്കെ ആയിട്ട്. പക്ഷെ ഇത് ഇങ്ങനെ അതിൻ്റെ കൊടുത്ത് കൊടുത്താ ഫോട്ടോ അതിൻ്റെ അടിയിൽ അയ്യോ ഇതെന്തായാലും ഇതോടുകൂടി അവസാനിപ്പിച്ചിട്ട് നോക്കി കാട്ടിയിട്ട് നോക്കി.
മാമനും മേമേനും കാണിക്കാം. പോവാ.
ഓഹ് എന്തൊരു ക്യൂട്ടാന്നറിയോ. ഇത് നിറച്ച് വൈറ്റ് വൈറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റോണുകളാണ് കേട്ടോ. നോക്കി നല്ല വൈറ്റ് വൈറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റോണും ഇതിൽ റെഡും എല്ലാ കളറും ഉണ്ട്, പേസ്റ്റൽ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ നല്ല ഭംഗിയുണ്ടാവട്ടെ. ഇത് ഈ ഒരു മാല ഈ ഒരു കമ്മല് മാത്രം മതി കേട്ടോ. അവരുടെ എൻഗേജ്മെന്റ് അവരിങ്ങനെ ഷിഫ് അവർ കൂടുതൽ ജോർജറ്റിന്റെ തുണി പോലത്തെ നെറ്റിൻ്റെ ഒക്കെ അല്ലേ, അപ്പൊ അതിന് പറ്റിയതാട്ടോ. ആരാ നോക്കിയാ ഈ ഒരു മാല
ഉം. ആ ചമ്മേ, നല്ല കല്ലാണല്ലോ അല്ലേ?
നല്ല കല്ല്. അതാണ് ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വരണതാണ് കേട്ടോ. നല്ല കല്ലാണ് കേട്ടോ, അടിപൊളി സ്റ്റോണാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് ചുരിദാറിന്റെ കൂടി ലാച്ചയുടെ കൂടി സാരിയുടെ കൂടി ഒക്കെ യോജിച്ചു പോട്ടാ.
മോന് സ്പീക്കർ വേണ? ഊരിക്കോ.
ഇത് എവിടെയും കൊണ്ട് ഇടരുത്.
ഉണ്ണി വരണ്ടോ? ഒരാണ്ട എന്നാ വാ, പോയിട്ട് വരാം.
ആ പോവാ നമുക്ക്, കഴിഞ്ഞു.
ആറര അവിടെ വെച്ചോ.
ആ ഒന്ന് വെച്ചോട്ടെ അഞ്ച് മിനിറ്റ്.
ആ ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതാണ്. അപ്പൊ അടുത്ത ചിലപ്പോൾ നമ്മള് നിങ്ങളുടെ അനുഗ്രഹവും അല്ലാണ്ട് ഞാൻ അടുത്തത് വരുന്നത് സാരി ബിസിനസ്സും കൂടി ആയിരിക്കും.
സാരിയായിട്ട് വരുന്നതാണ്.
നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന കട്ട സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാരി ബിസിനസ്സിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം വേണം കേട്ടോ. അപ്പൊ ഞങ്ങൾ പോട്ടെ, ബൈ ബൈ.
പോയി വരാം.
കുഞ്ഞു കുഞ്ഞ് ഒരു ഉമ്മ ഒരു ഉമ്മ അമ്മയ്ക്ക്.
ബൈ ബൈ പറഞ്ഞേ. ബൈ.
അപ്പാപ്പയ്ക്കോ അപ്പാപ്പയ്ക്കോ അപ്പാപ്പയ്ക്കോ.
കാത്തു അമ്മ ഇനി വെച്ച പൊന്നു അമ്മ ഇങ്ങനെ വെച്ച മോനെ ചാത്തു കള്ളത്തി അപ്പുറത്ത് ടാറ്റ.
അങ്ങനെ ദേ നമ്മളിട്ട കുറച്ച് മാലകളുടെ ഫോട്ടോസ് കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കഴുത്തിലെടുത്തിട്ട് എന്താ എങ്ങനെയാണെന്ന് മനസ്സിലാവാത്തത് നമ്മൾ കുറച്ച് ഫോട്ടോ ആയിട്ടും കഴുത്തിലിട്ടതും കാണിച്ചത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ മാലകൾ ഏതെങ്കിലും മാല ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ മാലയുടെ ഡീറ്റെയിലും കാര്യങ്ങളും വീഡിയോയുടെ താഴെ നമ്മൾ നമ്മുടെ ഇൻസ്റ്റ I ഡിയും ഫോൺ നമ്പറും വാട്സപ്പ് നമ്പറും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോ കാര്യങ്ങളും സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഈ എല്ലാ മാലകളിലും ഫുൾ കളറുകളുള്ളതും നമ്മുടെ കയ്യിലുണ്ട്. പല പല കളറിൽ. ഇപ്പോൾ ഈ ഒരു മാലയിൽ തന്നെ റെഡ് വരുന്നുണ്ട്, വൈറ്റും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളറിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മാല ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ കളർ ചേഞ്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഫോട്ടോ എടുത്ത് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു മാല അടിപൊളി ഒരു മാല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിപ്പോഴും അത് ഇട്ട് കാട്ടി തരാൻ പറ്റിയില്ല എന്നുള്ളതാണ് അപ്പോൾ എൻ്റെ ഒരു ഏറ്റവും വലിയ വിഷമം. നല്ലൊരു മാല. അപ്പോൾ നമ്മൾ പച്ച മാലയുടെ മെറൂണാണ് കേട്ടോ. ഇതൊക്കെ ഒരു സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മാലയും സ്റ്റഡാണ് കേട്ടോ. എല്ലാ ഏജുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ് കേട്ടോ ഈ ഒരു കാണിക്കുന്നത്. ഇതൊരു ആനയാണ് കേട്ടോ. നല്ല രസം ആനയമ്മ വൈറ്റ് സ്റ്റോണാണ് കേട്ടോ, നിറച്ച്. പിന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഒരു സമയത്ത് ട്രെൻഡായിരുന്ന മാലയാണ് ഈ താമരമാല. പിന്നെ ഇത് ഇത് കഴുത്തിലിടുമ്പോൾ ഭയങ്കര ഒരു അട്രാക്ഷനാണ്. സെറ്റ് മുണ്ടിനായാലും ഒക്കെ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ ഈ ഒരു മാല. അതേപോലെ ഇതും അതെ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഏത് സാരിയുടെ ഒപ്പം ഈ ഒരു മാലകളും കാര്യങ്ങളും പോകട്ടെ. അത് വെച്ചാൽ വൈറ്റും നല്ല റെഡ് കളർ സ്റ്റോണാണ് കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് സിമ്പിളായിട്ടും ഗ്രാൻഡായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതേ ഓണായിട്ട് നമുക്ക് പാലക്ക മാല കേട്ടോ. നമ്മുടെ സെറ്റ് മുണ്ടിന് പറ്റിയ മെറൂൺ കളർ ജാക്കറ്റൊക്കെ ആണെങ്കിൽ മെറൂൺ പാലക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ട് ഒരുമിച്ച് നിങ്ങൾക്ക് ഒരുപോലത്തെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി പറയുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ പീസുകൾ നിങ്ങൾക്കായിട്ട് ഇറക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മാല നല്ല ഗ്രീൻ മാല കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേപോലെ ഇതിൻ്റെ ഒരു വൈറ്റും ഗോൾഡും കൂടിയിട്ട് ഞാൻ ആദ്യം വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത് ഏകദേശം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നണം കേട്ടോ. അങ്ങനെ ഈ ഈ മാലകളൊക്കെ ഇത് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. ഹെവി എല്ലായിടത്തൊക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.